ഹായ്, ഞാൻ സലീം. വണ്ടിയെ സ്നേഹിക്കുന്നവർക്കും എല്ലാ വണ്ടി ഭ്രാന്തന്മാർക്കും കേരള മെക്കാനിക്കിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നേക്കുന്ന മാറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു മാറ്ററായിട്ടാണ്. സംഭവിച്ചാൽ നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പം അതിൻ്റെ സർവീസ്, ഒരു സർവീസ് ബുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു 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 മാറ്ററായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഓഫീസിലോട്ട് പോവാം. കം. ഹായ്, അപ്പം ഇതാണ് എൻ്റെ ഓഫീസ്. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നത് എങ്ങനെ നോക്കിയെടുക്കണമെന്നുള്ള അൻഷാദ്ക്കയുടെ വീഡിയോ കൂടെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അതിന്റെ ലിങ്ക് താഴെ ഇട്ടേക്കാം. അപ്പം നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തതിന് ശേഷം നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അത്യാവശ്യം, അതായത് മേജറായിട്ടുള്ളതോ എന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മളതായ ഒരു രീതിയിൽ ആ വണ്ടിയെ മെക്കാനിക്ക് പണിയൊക്കെ ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു സർവീസ് ബുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക ആ വണ്ടിക്ക്. അതാകുമ്പോഴത്തേക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും വരാതെ ആ വണ്ടി വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പം ഒരു സർവീസ് ബുക്ക്, സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് ഒരു സർവീസ് ബുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരു വെള്ള ബുക്ക്, സാധാ ഒരു ബുക്ക്, പ്രത്യേകിച്ചൊന്നും വേണ്ട. ബുക്ക് എന്ന് പറയുമ്പോൾ ഡയറിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമുക്ക് ഒരു സാധാ ബുക്ക് എടുക്കുക. ബുക്ക് എടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ ആ കാറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് പേജിൽ എഴുതുക. നമുക്ക് ജസ്റ്റ് ഒരു അവയർനെസ് ഉണ്ട്. ചിലപ്പോൾ രണ്ടോ വണ്ടിയോ മൂന്നോ വണ്ടിയോ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് അങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം നമ്മൾ ഇതുപോലെ 5 കോളം വരയ്ക്കുക. ഇതുപോലെ 5 കോളം വരയ്ക്കുക. ബുക്ക് എടുത്ത് 5 കോളം വരച്ചിട്ട് first service, second service, third service, fourth service, fifth service, അതായത് 5 സർവീസ് അങ്ങനെ എഴുതുക ഓരോ കോളത്തിലും. അതായത് 50,000 കിലോമീറ്ററാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യത്തെ ഫസ്റ്റ് സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓയിൽ സർവീസ്. നമ്മൾ എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും മാത്രമേ ആ സർവീസിൽ മാറുന്നുള്ളൂ. ശ്രദ്ധിക്കുക, അതിനു മുമ്പ് വണ്ടി അത്യാവശ്യമുള്ള പണികളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നമുക്കൊരു ബുക്ക് ഉണ്ടാക്കിയിട്ട് പ്രയോജനപ്പെടുകയുള്ളൂ. അപ്പം ഫസ്റ്റ് സർവീസ് നമ്മൾ എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും മാത്രം മാറുകയാണ്. ഓയിൽ ഫിൽറ്ററും എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും നമ്മൾ മാറി. അപ്പം അതിൽ date, kilometre, rate, next kilometre, അതായത് ഡേറ്റ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത ഡേറ്റ്. അത് അടുത്തത് കിലോമീറ്റർ. കിലോമീറ്റർ എന്ന് പറയുമ്പം നമ്മൾ ഈ നിലവിൽ എത്രാമത്തെ ഇത്ര കിലോമീറ്ററാണോ എഞ്ചിൻ ഓയിൽ മാറുന്നത് അത് കഴിഞ്ഞ് റേറ്റ് നമ്മൾ കിലോമീറ്റർ, അതായത് നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ റേറ്റ് മൊത്തം ടോട്ടൽ എമൗണ്ട് എഴുതിയാൽ മതി. നെക്സ്റ്റ് കിലോമീറ്റർ, അടുത്ത 10,000 കിലോമീറ്റർ കഴിഞ്ഞുള്ള സർവീസ്, അതായത് നമ്മളിപ്പം നിലവിലെ കിലോമീറ്റർ പ്ലസ് 10,000 കിലോമീറ്റർ. ഇപ്പം നെക്സ്റ്റ് കിലോമീറ്റർ ഇപ്പം 1 ലക്ഷം ആണെങ്കിൽ അടുത്ത 1,10,000 കിലോമീറ്റർ. സെക്കൻഡ് സർവീസ്, അടുത്തത് സെക്കൻഡ് സർവീസ്. സെക്കൻഡ് സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് അടുത്ത 10,000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക്, 10,000 കിലോമീറ്റർ തേക്കാൻ നിൽക്കേണ്ട, 9,000 കിലോമീറ്റർ, സോറി 9,500, 9,600 ആ റേഞ്ചൊക്കെ ആകുമ്പോൾ തന്നെ എഞ്ചിൻ ഓയിൽ ഓയിൽ ഫിൽറ്റർ മാറണം. അതിൻ്റെ കൂടെ തന്നെ, അതായത് സെക്കൻഡ് സർവീസിൽ എഞ്ചിൻ ഓയിൽ, ഓയിൽ ഫിൽറ്റർ, അതിൻ്റെ കൂടെ തന്നെ ഫ്യൂൽ ഫിൽറ്റർ മാറുക. നമ്മളെ വണ്ടി ഡീസൽ ആണെങ്കിൽ ഡീസൽ ഫിൽറ്റർ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ ഫിൽറ്റർ, ഡീസൽ ഫിൽറ്ററും പെട്രോൾ ഫിൽറ്ററും മാറ്റുക. ഡീസൽ ആണെങ്കിൽ ഡീസൽ ഫിൽറ്റർ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ ഫിൽറ്റർ മാറ്റുക. ആ ഒരു പ്രോസസ്സ് മാത്രമേ സെക്കൻഡ് സർവീസിൽ ഉള്ളൂ. അതിൻ്റെയും ഇതേപോലെ ഡേറ്റ്, കിലോമീറ്റർ, റേറ്റ്, നെക്സ്റ്റ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പ്ലസ് 10,000 കിലോമീറ്റർ. ഇപ്പം നമ്മൾ 1,20,000 കിലോമീറ്ററുള്ള സർവീസാണ് ചെയ്തതെന്ന് വിചാരിച്ചു. അപ്പം 1,30,000 കിലോമീറ്റർ അടുത്തത്. അപ്പം അതിൽ തേർഡ് സർവീസിൽ വരുമ്പോഴത്തേക്ക് അത് ഇതേപോലെ തന്നെ ഇതേ സെയിം പാറ്റേൺ തന്നെ 10,000 കിലോമീറ്റർ തേക്കാൻ നിൽക്കണ്ട. നെക്സ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ തേർഡ് സർവീസ് ആകുമ്പോൾ 30,000 കിലോമീറ്റർ സർവീസാണ്. അതാകുമ്പോഴത്തേക്ക് 30,000 കിലോമീറ്റർ മീൻസ് തേർഡ് സർവീസ് 10,000 × 3 ആ ഒരു സെറ്റപ്പ്. അപ്പം അതിൽ ഒരല്പം കൂടി പണി അധികം കാണും. അതായത് നമ്മളെ വണ്ടിയുടെ തേയ്മാനം സംഭവിക്കുന്ന സാധനങ്ങൾ ഒരല്പം ചെക്ക് ചെയ്യേണ്ടി വരും. അതായത് ഓയിൽ സർവീസ് വീണ്ടും 10,000 kilometre oil service, engine oil, oil filter, അതിന്റെ കൂടെ നമ്മളെ വണ്ടിയുടെ air filter, AC filter, air filter, AC filter, ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട്. ഞാനൊരു ഫോട്ടോ ഇട്ടേക്കാം. പിന്നെ ഫോർ വീൽ ബ്രേക്കിംഗ്, നാല് വീലും ഇളക്കി ബ്രേക്കും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. നാല് വീലും ബ്രേക്കും കാര്യം നാല് വീലും ഇളക്കി ബ്രേക്കും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ ഗിയർ ഓയിൽ മാക്സിമം റീപ്ലേസ് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് കംപ്ലൈന്റ് ഇല്ല, നല്ല ഓയിലാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ഗിയർ ഓയിൽ മാക്സിമം ചേഞ്ച് ചെയ്യുക. വലിയ കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഇട്ടേക്കണ്ട. ഗിയർ ഓയിൽ മാക്സിമം ചേഞ്ച് ചെയ്യുക. നാല് വീല് ബ്രേക്ക്, നാല് വീല് ഇളക്കി ബ്രേക്കിന്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കുക. അതായത് അതിന്റെ brake shoe, brake pad, wheel cylinder, എവിടെയെങ്കിലും ഓയിൽ ലീക്കോ മറ്റോ ഉണ്ടോ എന്നുള്ളത്, അതായത് ബ്രേക്ക് സംബന്ധമായ ഓയിൽ ലീക്കോ മറ്റോ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഫോർത്ത് സർവീസ് സെയിം പാറ്റേൺ തന്നെ. നമ്മൾ തേർഡ് സർവീസ് ചെയ്തിട്ട് ഇതേപോലെ date, kilometre, rate, next kilo. നമ്മൾ റേറ്റ് എഴുതുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടൊരു സാമ്പത്തികാവസ്ഥ അറിയുന്നതിന് വേണ്ടിയാണ്. വണ്ടി നമ്മൾ എത്ര രൂപയ്ക്ക് പണിഞ്ഞു ഇത്രയും, അതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഫോർത്ത് സർവീസ് ഇതേ കണക്ക് തന്നെ 10,000 കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആസ് ഇപ്പം ഇത് ചെയ്യുന്ന കണക്ക് തന്നെ എഞ്ചിൻ ഓയിൽ, ഓയിൽ ഫിൽറ്റർ, എല്ലാ 10,000-ത്തിലും എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും നിർബന്ധമായിട്ടും മാറണം. പക്ഷേ ഫോർത്ത് സർവീസിൽ ഇത്തിരി അധികം പണികൾ കാണും. പണികൾ മീൻസ് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിൽ വന്നിട്ട് എഞ്ചിൻ ഓയിൽ, ഓയിൽ ഫിൽറ്റർ മാറി. അത് കഴിഞ്ഞ് ഓയിൽ ലീക്ക്, വണ്ടിയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഓയിൽ ലീക്കോ വാട്ടർ ലീക്കോ ചെക്ക് ചെയ്യണം. എഞ്ചിൻ ഓയിൽ ലീക്കോ വാട്ടർ ലീക്കോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം ഫാൻ ബെൽറ്റ്, ആക്സറി ബെൽറ്റ്, അതായത് ഫാൻ ബെൽറ്റ്, ഡൈനാമയുടെ ബെൽറ്റ്, AC-യിൽ വരുന്ന ബെൽറ്റ്. ഇപ്പം പുതിയ ന്യൂജൻ വണ്ടികൾക്കെല്ലാം ഒറ്റ സിംഗിൾ ബെൽറ്റാണ് വരുന്നത്, PK type ബെൽറ്റാണ് വരുന്നത്. ആ ബെൽറ്റിന്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടോ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിനു ശേഷം ബാറ്ററിയുടെ വെള്ളം, ബാറ്ററിയുടെ കണ്ടീഷൻ അതൊക്കെ ചെക്ക് ചെയ്ത് വാട്ടർ പമ്പ് നോക്കണം. വാട്ടർ പമ്പ് ഷേക്കോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്നുള്ളത് ഇതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം സസ്പെൻഷനും വീൽ ബെയറിങ്ങും നോക്കണം. സസ്പെൻഷൻ ജസ്റ്റ് വണ്ടി പൊക്കി നോക്കി വണ്ടിയുടെ വീൽ ഷേക്കും കാര്യങ്ങളെല്ലാം നോക്കിയാൽ മതി. അത് വീൽ ഷേക്കും സസ്പെൻഷനൊക്കെ ചെക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ട് തരുന്നതായിരിക്കും. സസ്പെൻഷൻ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും മെക്കാനിക്കൽ സാധനം കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റുക, നമ്മളത് റീപ്ലേസ് ചെയ്യുക. റീപ്ലേസ് ചെയ്ത് പുതിയത് ഏതാ സാധനം മാറാനുള്ള സാധനങ്ങളൊക്കെ മാറ്റി കറക്റ്റ് ചെയ്ത് ആ ഫോർത്ത് സർവീസിൽ കറക്റ്റ് ചെയ്ത് യൂസ് ചെയ്യുക. അതിനുശേഷം ഫിഫ്ത്ത് സർവീസ്. ഫിഫ്ത്ത് സർവീസ് എന്ന് പറയുമ്പോൾ 50,000 കിലോമീറ്റർ സർവീസ്, 1.5 ലക്ഷം കിലോമീറ്റർ സർവീസാണ് അടുത്തത്. അതിൽ വന്നിട്ട് നമ്മൾ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതും ഈ പറഞ്ഞ കണക്ക് 10,000 കിലോമീറ്റർ തികയ്ക്കുമ്പോഴത്തേക്ക് അത് ഈ നാലാം സർവീസിലെ date, kilometre, rate, next kilometre എല്ലാം എഴുതിയിട്ടേക്കണം. കാര്യം നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ്. നമ്മളിത് ഈ ബുക്ക് വണ്ടി തന്നെ സൂക്ഷിക്കുകയും വേണം. ഫിഫ്ത്ത് സർവീസിൽ വരുമ്പോഴത്തേക്ക് Oil service, engine oil, oil filter മാറുക. അതിനുശേഷം ഫ്യൂൽ ഫിൽറ്റർ മാറുക. നമ്മളെ വണ്ടിയുടെ ഇന്ധനം ഏതാണോ, ഡീസലാണെങ്കിൽ ഡീസൽ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ. പെട്രോൾ ഫിൽറ്റർ മാറണമെന്ന് നിർബന്ധമില്ല. പെട്രോൾ ഫിൽറ്റർ അങ്ങനെ പെട്ടെന്ന് ക്ലോസ് അടയാൻ സാധ്യതയില്ല. ഡീസൽ ഫിൽറ്ററിന്റെ ഒരു കുഴപ്പം വെച്ചാൽ ഡീസൽ ഫിൽറ്ററിന് വെള്ളം ഇറങ്ങാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഡീസൽ ഫിൽറ്റർ ഒരു 20,000 അല്ലെങ്കിൽ 30,000 കിലോമീറ്ററിൽ മാറേണ്ടി വരുന്നത്. ഈ പെട്രോൾ ഫിൽറ്റർ അങ്ങനത്തെ ഒരു വിഷയം വരത്തില്ല, പെട്ടെന്ന് മാറേണ്ട ആവശ്യമില്ല. എന്നാലും അത് മാറിക്കൊടുക്കുന്നത് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. മാറിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മൾ എഞ്ചിൻ പണി വരാതിരിക്കാനുള്ള ഒരു റെമഡിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതെന്താണെന്ന് വെച്ചാൽ കൂളന്റും റേഡിയേറ്റർ ക്ലീൻ ചെയ്യുക, അതായത് റിവേഴ്സ് ഫ്ലഷിങ്. ഒന്നെങ്കിൽ റേഡിയേറ്റർ 50,000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് റേഡിയേറ്റർ ഇളക്കി എടുത്തിട്ട് റിവേഴ്സ് ഫ്ലഷ് ചെയ്യിപ്പിക്കുക. റേഡിയേറ്റർ ഇളക്കി കൊടുത്തോ മറ്റോ റിവേഴ്സ് ഫ്ലഷ് ചെയ്യിപ്പിക്കുക. റിവേഴ്സ് ഫ്ലഷ് എന്ന് പറയുമ്പോൾ അത് മുകളിൽ നിന്ന് താഴോട്ടാണ്, സാധാരണ ടോപ്പ് ടാങ്കിൽ നിന്ന് താഴത്തെ ടാങ്കിലോട്ടാണ് വെള്ളം ഒഴുകുന്നത്. അത് റിവേഴ്സ് ഫ്ലഷ് റിട്ടേൺ അടിച്ച് ക്ലീൻ ചെയ്യിപ്പിക്കുക. ഇളക്കി ക്ലീൻ ചെയ്യിപ്പിക്കുന്നെങ്കിൽ അങ്ങനെ അത് റേഡിയേറ്ററിന്റെ കണ്ടീഷൻ അനുസരിച്ച്. അതല്ലാന്നുണ്ടെങ്കിൽ റേഡിയേറ്ററിന്റെ മുകളിലത്തെ പൈപ്പ് ഊരിക്കൊണ്ട് വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് അതിനകത്ത് കിടക്കുന്ന അഴുക്കും വെള്ളവും കാര്യങ്ങളുമെല്ലാം എടുത്ത് കളയുക. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടാം. ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ടും ഞായറാഴ്ച മാത്രമേ വർക്ക്ഷോപ്പ് തുറക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഞായറും വ്യാഴവും, അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളായതുകൊണ്ടാണ് പ്രവൃത്തിയിൽ കാണിക്കാതെ പറച്ചിൽ മാത്രം തൽക്കാലം ഒതുക്കി നിർത്തുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ റേഡിയേറ്റർ ഈ രീതിയിൽ ഇതിലേതെങ്കിലും ഒരു രീതിയിൽ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് പുതിയ കൂളന്റ് ഒഴിക്കുക, പുതിയ കൂളന്റ് ഫില്ല് ചെയ്ത് കറക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു സർവീസ് ബുക്ക് ഉണ്ടാക്കാനുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി കാണും. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പം സർവീസ് ബുക്ക് ഈ പാറ്റേണിൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിത് കണക്ക് കിലോമീറ്റർ കാര്യങ്ങൾ എഴുതി കൃത്യമായിട്ട് സർവീസ് പോകുന്നു. ഇതേ കണക്ക് 50,000 കിലോമീറ്റർ തേച്ച് കഴിയുമ്പോഴത്തേക്ക് നെക്സ്റ്റ് പേജിൽ എഴുതണം. അതിൻ്റെ ഇടയിൽ സർവീസ് എന്ന് പറഞ്ഞൊരു പേജ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. സർവീസ് എന്ന് പറഞ്ഞൊരു ഒരു പേജ് വെച്ചേക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊക്കെ സർവീസ് ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ എന്തെങ്കിലും പണികൾ വണ്ടിക്ക് ചെയ്യുമല്ലോ, ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പണികൾ വരുന്നത് ചെയ്യുന്നു, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ജസ്റ്റ് നമ്മൾ ഇന്ന സാധനം ഇത്ര തീയതി മാറി, അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഡീറ്റെയിൽ മാത്രം എഴുതിയിടാൻ വേണ്ടി ഒരു പേജ് ഒഴിച്ചിടുക. എന്നിട്ട് വീണ്ടും അടുത്ത 50,000 കിലോമീറ്റർ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഗുണമെന്ന് വെച്ചാൽ ഒരുപാട് എക്സ്പെൻസ്, അതായത് വണ്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പണികൾ നമുക്കിതിൽ ഒഴിവാക്കാൻ പറ്റും. വണ്ടിയുടെ ഇപ്പം ഫിൽറ്റർ മാറാതിരിക്കുന്നത് കൊണ്ട് വരുന്ന വിഷയങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പീരിയോഡിക്കലായിട്ട് ഇങ്ങനെ ഒരു സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറേ വിഷയങ്ങൾ മാറിക്കിട്ടും. അത് മാത്രമല്ല നമുക്ക് ഒരുപാട് സാമ്പത്തിക ചിലവും വരത്തില്ല. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ, ഒരു സർവീസ് ബുക്ക്, അത്യാവശ്യം ഒരു സർവീസ് ബുക്ക് ഉണ്ടാക്കി വെക്കുന്ന ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. ഇപ്പം പലരും എന്നെ അടുത്ത് ചോദിക്കുന്ന ഡൗട്ടുകൾ ബേസ് ചെയ്താണ് ഞാൻ ഈ സർവീസ് ബുക്കിൻ്റെ ഒരു പാറ്റേൺ ഒക്കെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഇത് കണക്ക് ചെയ്ത് നോക്കുക, ഈ രീതിയിൽ വണ്ടി ഉപയോഗിക്കുക, നിങ്ങൾക്കെല്ലാം സക്സസ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ടാറ്റ.